P S C ക്രൗണിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ company board L G എസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഇമ്പോർട്ടന്റ് കാര്യം നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാനും അതുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യം ഡിസ്കസ് ചെയ്യാനുമായിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ടെൻത്ത് പ്രിലിംസിന് വേണ്ടി നമ്മൾ സെവൻറ്റി ഡേ ചലഞ്ച് ചെയ്യുന്നുണ്ടായിരുന്നു. ഇനി ഒരു സ്റ്റേജും കൂടെ ഉണ്ട് ടെൻത്ത് പ്രിലിംസിന്. അതിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ നമ്മൾ എന്താണ് അതിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ നടത്തുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇത് ഉപയോഗപ്പെടുന്നതായിരിക്കും. അതുകൂടാതെ തന്നെ company board L G എസിന് വേണ്ടി നമ്മൾ ടു ഹൺഡ്രഡ് ഡേ ചലഞ്ച് ആരംഭിക്കുകയാണ് കേട്ടോ. അപ്പോൾ company board L G എസിന് വേണ്ടി ടു ഹൺഡ്രഡ് ഡേ ചലഞ്ചിന്റെ ഭാഗമാകുക എല്ലാവരും. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ, ഫ്രീ ക്ലാസ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എത്ര പേര് ക്ലാസ്സുകൾ കാണും എന്നതിനെ അടിസ്ഥാനപ്പെടുത്തി നമ്മൾ കണ്ടിന്യൂസ് ചെയ്യുന്നതായിരിക്കും. ഒരു അത്യാവശ്യം ആളുകൾ കാണാനുണ്ടെങ്കിൽ നമ്മൾ ടു ഹൺഡ്രഡ് ഡേ കംപ്ലീറ്റ് ആക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആർക്കും ആവശ്യമില്ലെങ്കിൽ പിന്നെ ഞാൻ മിഷൻ തുടർന്ന് കൊണ്ടുപോകുന്നതിൽ അർത്ഥമില്ല. കുട്ടികളുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ടു ഹൺഡ്രഡ് ഡേ നമ്മൾ കംപ്ലീറ്റ് ആക്കും. നല്ല കോൺഫിഡൻസോട് കൂടി സിലബസിനെ മുഴുവൻ കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ എക്സാമും അറ്റൻഡ് ചെയ്യുന്നതാണ്. അപ്പോൾ company board L G എസിന് വേണ്ടി പഠിക്കാനായിട്ട് കംപ്ലീറ്റ് സ്റ്റഡി മെറ്റീരിയൽസ് നമ്മൾ ചോദ്യം ഉത്തരമായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ടെൻത്ത് പ്രിലിംസിന് നമ്മൾ പ്രൊവൈഡ് ചെയ്തിരുന്ന ഒരുപാട് ചോദ്യങ്ങൾ പ്രിലിംസിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ company board L G എസിനും സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും company board L G എസിന്റെ സിലബസ് ബേസ്ഡ് സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്റ്റഡി മെറ്റീരിയൽസ് എന്ന് പറഞ്ഞ് company board L G S study materials എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് സ്റ്റഡി മെറ്റീരിയൽസ് ലഭിക്കുന്നതായിരിക്കും. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. company board L G എസിന് വേണ്ടി പഠിക്കാനായിട്ട് നമ്മൾ സ്റ്റഡി ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സ്റ്റഡി ഗ്രൂപ്പിന്റെ ലിങ്ക് ഉണ്ട്. എല്ലാവരും ഗ്രൂപ്പിലും കൂടി ജോയിൻ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആർക്ക് ക്ലാസ് വേണമെന്ന് കമന്റ് ചെയ്യുകയും ചെയ്യണേ. അപ്പോൾ company board L G എസിനെ കുറിച്ച് ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, സിലബസ് എന്താണ്, എന്തൊക്കെയാണ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്, അതുപോലെ കഴിഞ്ഞ തവണത്തെ എന്താണ് എത്രമാത്രം പേർക്ക് അപ്പോയിന്റ്മെന്റ് ലഭിച്ചു തുടങ്ങിയ കാര്യങ്ങളും അതിന്റെ എല്ലാം വിശദമായിട്ട് നമുക്ക് നോക്കാം. ഫസ്റ്റ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് എന്നാണ് company board L G എസിന്റെ നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നത്. അതായത് ഈ മാസം മുപ്പതാം തീയതി, ഈ വരുന്ന വ്യാഴാഴ്ചയാണ് company board L G എസിന്റെ നോട്ടിഫിക്കേഷൻ പി എസ് സി പ്രസിദ്ധീകരിക്കാനായിട്ട് പോകുന്നത്. വിജ്ഞാപനം എന്താണ്? വിജ്ഞാപനത്തിൽ പറഞ്ഞിരിക്കുന്ന യോഗ്യത ഏഴാണ്. ഏഴാം ക്ലാസ് എന്താണ് പാസ്സായവർക്ക് ഇത് അപ്ലൈ ചെയ്യാം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട വലിയൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പി എസ് സി പരീക്ഷയുടെ, അതായത് സാധാരണ എൽ ജി എസ് പരീക്ഷയ്ക്ക് ബിരുദധാരികൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കില്ല. പക്ഷേ ഈ ഒരു പരീക്ഷ കമ്പനി ബോർഡ് കോർപ്പറേഷനിലേക്ക് നടക്കുന്ന എൽ ജി എസിന് നമുക്ക് എന്തുണ്ട്? ബിരുദം ഉള്ളവർക്കും, അതായത് ഡിഗ്രി ഉള്ളവർക്കും പി ജി ഉള്ളവർക്കും ഉയർന്ന ക്വാളിഫിക്കേഷൻ ആരുമായിക്കോട്ടെ, ഏഴാം ക്ലാസ് നിങ്ങൾ പാസ്സാണെങ്കിൽ ഉറപ്പായിട്ടും ഏഴാം ക്ലാസ് പാസ്സാണ്, എത്ര വലിയ ഉയർന്ന യോഗ്യത ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും എന്നത് ഇതിനകത്ത് വലിയൊരു നേട്ടമാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ഫസ്റ്റ് ഏറ്റവും വലിയ അട്രാക്റ്റീവ് ആവുന്ന ഫസ്റ്റ് പോയിന്റ്. സെക്കൻഡ് പോയിന്റ് ഇതിന്റെ അപ്പോയിന്റ്മെന്റ് ആണ്. ഒരുപാട് അപ്പോയിന്റ്മെന്റുകൾ, ഒരുപാട് അപ്പോയിന്റ്മെന്റ് എന്ന് വെച്ചാൽ ഒരുപാട് അപ്പോയിന്റ്മെന്റുകൾ നടക്കുന്ന ഒരു പോസ്റ്റാണ്. രണ്ടായിരത്തിനുള്ളിൽ പോലും, ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, റാങ്ക് ലിസ്റ്റിൽ രണ്ടായിരത്തിനുള്ളിൽ പോലും നമ്മൾ രണ്ടായിരത്തി അഞ്ഞൂറോ രണ്ടായിരത്തി പോലും റാങ്ക് ലിസ്റ്റ് വന്നാൽ പോലും ഉറപ്പായും ജോലി സാധ്യതയുള്ള, അത്രമാത്രം ജോലി സാധ്യതയുള്ള ഒരു വലിയൊരു അവസരമാണ് ബിരുദമുള്ളവർക്കും എല്ലാവർക്കും ഇത് ലഭിച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ യോഗ്യത ഒന്നും നോക്കാതെ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഇതിനു വേണ്ടി അപ്ലൈ ചെയ്യുക. സർക്കാർ ഉടമസ്ഥതയിലുള്ള വിവിധ കമ്പനി, കോർപ്പറേഷൻ, ബോർഡ് എന്നിവയുടെ ലാസ്റ്റ് ഗ്രേഡ് സർവന്റ് വിജ്ഞാപനം ഒക്ടോബർ മുപ്പതിന് പി എസ് സി പ്രസിദ്ധീകരിക്കും. യോഗ്യത ഏഴാം ക്ലാസ് വിജയം അല്ലെങ്കിൽ തത്തുല്യം. ബിരുദം ബിരുദാനന്തര ബിരുദമവർക്കും അപേക്ഷിക്കാം. അപേക്ഷ സൈക്കിൾ സവാരി അറിഞ്ഞിരിക്കണം. വനിതകൾക്കും ഭിന്നശേഷിക്കാർക്കും ഇതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഏഴാം ക്ലാസ് ആണ് ഇതിന്റെ ആണ് ഇതിന്റെ മിനിമം യോഗ്യത വരുന്നത്. അതുകൂടാതെ തന്നെ ഒരു യോഗ്യത കൂടി ഇതിനകത്തുണ്ട്. അത് വേറൊന്നുമല്ല, സൈക്കിൾ ചവിട്ടാൻ അറിഞ്ഞിരിക്കണം. അത് വനിതകൾക്കും അതായത് ഡിസേബിളി ഏബിൾ ആയിട്ടുള്ള വൈകല്യം എന്തെങ്കിലുമൊക്കെ ഉള്ള ഉദ്യോഗാർത്ഥികൾക്കും എന്താണ് സൈക്കിൾ ചവിട്ടാൻ അറിയണ്ട, വനിതകൾക്ക് അറിയണ്ട. അതുപോലെ തന്നെ എന്തെങ്കിലും ഡിസബിലിറ്റി ഉള്ള ഉദ്യോഗാർത്ഥികളാണെങ്കിൽ അവർക്കും സൈക്കിൾ ചവിട്ടാൻ അറിയണ്ട. ബാക്കിയുള്ള പുരുഷന്മാർക്കാണ്, അതായത് ഡിസബിലിറ്റി ഉള്ള പുരുഷന്മാരുണ്ടെങ്കിൽ അവർക്കും വേണ്ട. ബാക്കി എല്ലാവർക്കും എന്താണ് എന്താണ് ആണുങ്ങൾക്ക് സൈക്കിൾ ചവിട്ടാൻ അറിഞ്ഞിരിക്കണം. അപ്പൊ സൈക്കിൾ ചവിട്ടാൻ അറിയാം എന്ന് പറയുന്ന ക്വാളിഫിക്കേഷനെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും ഇപ്പൊ പുരുഷന്മാർക്ക് എല്ലാവർക്കും ഒട്ടുമിക്ക പേർക്ക് നൂറ് പേരെടുക്കുവാണെങ്കിൽ തൊണ്ണൂറ് പേർക്ക് സൈക്കിൾ ചവിട്ടാൻ അറിയാം. അറിയാത്തവരാരും സ്ത്രീകൾക്കും അതുപോലെ തന്നെ എല്ലാവരും തന്നെ സൈക്കിൾ ചവിട്ടാനൊക്കെ അറിയാവുന്നവരായിരിക്കും. എന്നാൽ സ്ത്രീകൾക്ക് സൈക്കിൾ ചവിട്ടേണ്ട ആവശ്യമില്ല കേട്ടോ, അത് യോഗ്യതയിൽ പറയുന്നില്ല. സ്ത്രീകൾക്ക് ഒഴിവാക്കിയിട്ടുണ്ട്, അതുപോലെ വികലാംഗരെയും ഇതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി പ്രായപരിധി വരുന്നത് രണ്ടായിരം പരിധി നമുക്കൊന്ന് പരിശോധിക്കാം. പ്രായപരിധി വരുന്നത് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെ, സാധാരണ പി എസ് സിയുടെ പ്രായളവ് വരെ പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെ. അതായത് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. മറ്റ് പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗക്കാർക്കൊക്കെ പി എസ് സിയുടെ സാധാരണ ഇളവ് പോലെ പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. പ്രതീക്ഷിക്കുന്നത് എട്ട് ലക്ഷത്തികം അധികം അപേക്ഷ. Company board corporation last grade servant വിജ്ഞാപന പ്രകാരം എട്ട് ലക്ഷത്തിലധികം പേർ അപേക്ഷ നൽകുമെന്നാണ് കണക്കാക്കുന്നത്. മുൻ വിജ്ഞാപനത്തിൽ എട്ട് പോയിന്റ് അഞ്ച് രണ്ട് ലക്ഷം പേർ അപേക്ഷ നൽകിയിരുന്നു. വിജ്ഞാപനം ഒരു rank list. Company board corporation അസിസ്റ്റന്റിന്റെ പ്രസിദ്ധീകരിക്കുന്ന ലാസ്റ്റ് ഗ്രേഡ് സർവന്റ് തസ്തിക എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്കും ഒരു വിജ്ഞാപനം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതായത് ഈ കോർപ്പറേഷന്റെ കീഴിൽ, ഈ ഒരു കമ്പനി ബോർഡിന്റെ കീഴിൽ ഒത്തിരി സ്ഥാപനങ്ങളുണ്ടല്ലോ, അതിനകത്തേക്ക് എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് റാങ്ക് ലിസ്റ്റ് ആയിരിക്കില്ല, എല്ലാത്തിനും കൂടെ കൂടി ഒരൊറ്റ റാങ്ക് ലിസ്റ്റ് ആയിരിക്കും പ്രസിദ്ധീകരിക്കുന്നത്. നിയമനം നടത്തുന്ന സ്ഥാപനങ്ങൾ നൂറോളം പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിയമനം പി എസ് സിക്ക് വിട്ടിട്ടുണ്ടെങ്കിലും company corporation board last grade rank list നിയമനം നടക്കുന്നത് അമ്പതിൽ താഴെ സ്ഥാപനങ്ങൾ മാത്രമാണ് സ്പെഷ്യൽ റൂൾസ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ വിവിധ തസ്തികകൾ, അതായത് വിവിധ എന്താണ് കമ്പനി ബോർഡിന്റെ കീഴിൽ വരുന്ന വിവിധ കമ്പനീസിലേക്കൊക്കെ ആയിരിക്കും നമുക്ക് ഈ അപ്പോയിന്റ്മെന്റ്സ് ലഭിക്കുക. ഇനി വിജ്ഞാപനം, ഇതിനു മുമ്പ് വിജ്ഞാപനം വന്നത് പതിനഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഇതിനു മുമ്പ് വിജ്ഞാപനം വന്നത്. അപേക്ഷകർ എണ്ണായിരത്തി എട്ട് ലക്ഷത്തിന് മുകളിൽ, അതായത് എട്ടര ലക്ഷത്തിനോളധികം അപേക്ഷകർ പതിനഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നടന്ന അപേക്ഷയിൽ അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു. കൺഫർമേഷൻ നൽകിയത് ഏഴ് ലക്ഷത്തി അമ്പതിനായിരത്തോളം പേരാണ് ഇരുപത്തൊന്നിൽ വന്ന നോട്ടിഫിക്കേഷന്റെ കൺഫർമേഷൻ നൽകിയത്. പിന്നെ അത് ഈ ഒരു ഇതിനു മുമ്പ് നടന്ന രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്നിട്ടുള്ള പരീക്ഷയിൽ പ്രിലിംസും മെയിൻസും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇനി നടക്കാൻ പോകുന്ന പരീക്ഷയിൽ പ്രിലിംസും മെയിൻസും ഉണ്ടോ? സാധാരണ ഇപ്പൊ എൽ ജി എസിലൊക്കെ പ്രിലിംസ് ഒഴിവാക്കിയിടുന്നുണ്ട്. അത് കാരണം ചിലപ്പോഴെങ്കിൽ പ്രിലിംസ് ഒഴിവാക്കാനുള്ള സാധ്യതയുണ്ട്. അത് ഡിപ്പെൻസ് പി എസ് സിയുടെ തീരുമാനം പോലെ ഇരിക്കും. ചിലപ്പോൾ പ്രിലിംസ് ഉണ്ടാവും, ചിലപ്പോൾ പ്രിലിംസ് ഉണ്ടാകില്ല. ഇതൊരു എൽ ജി എസ് ലെവലിലുള്ള പരീക്ഷ ആയതുകൊണ്ട് തന്നെ ഇതിന് പ്രിലിംസ് വേണ്ട എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇത് എൻ്റെ ഒരു അഭിപ്രായം മാത്രമാണ് കേട്ടോ. പ്രിലിംസ് വേണോ വേണ്ടെന്ന് പി എസ് സിക്ക് തീരുമാനിക്കാൻ. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നോട്ടിഫിക്കേഷൻ വന്ന company board L G S prelims ഉണ്ടായിരുന്നു. നിലവിൽ ഇനി നടക്കാൻ പോകുന്ന പരീക്ഷയിൽ പ്രിലിംസ് ഉണ്ടോ ഇല്ലേ നമുക്ക് അറിയില്ല. ചിലപ്പോൾ ഒഴിവാക്കാനുള്ള സാധ്യതയും ഉണ്ട്. ഇനി പരീക്ഷ ടെൻത്ത് ലെവൽ കോമൺ പ്രിലിംസ് ആയിട്ടായിരുന്നു നടത്തിയിട്ടുണ്ടായിരുന്നത്. മൊത്തം ആറ് ഘട്ടമായിട്ടായിരുന്നു പരീക്ഷ ഈ ഒരു company board L G എസിന് വേണ്ടിയിട്ട് പ്രിലിംസ് നടത്തിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും പതിനൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും രണ്ട് ഏഴ് ഇരുപത്തിരണ്ടിലും ഇരുപത്തെട്ട് അഞ്ച് ഇരുപത്തിരണ്ടിലും പത്തൊമ്പത് ആറ് ഇരുപത്തിരണ്ടിലും പതിനാറ് ഏഴ് ഇരുപത്തിരണ്ടിലും അങ്ങനെ ആറ് ഘട്ടമായിട്ടായിരുന്നു എൽ ജി എസിന്റെ രണ്ടായിരത്തി ഇരുപത്തി നോട്ടിഫിക്കേഷൻ വന്ന പരീക്ഷയുടെ പ്രിലിംസ് നടത്തിയിട്ടുണ്ടായിരുന്നത്. അർഹത ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചതില് പത്തൊമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് അർഹത ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചത്. അതായത് പ്രിലിംസ് പരീക്ഷയുടെ കട്ട് ഓഫ് എഴുപത്തഞ്ച് പോയിന്റ് അഞ്ച് നാല് ഏഴ് അഞ്ചായിരുന്നു കേട്ടോ. ഇവിടെ ശ്രദ്ധിക്കണം, പ്രിലിംസിന്റെ കട്ട് ഓഫ് എത്രയാ? എഴുപത്തഞ്ച് പോയിന്റ് അഞ്ച് നാല് ഏഴ് അഞ്ച്. അപ്പൊ നിങ്ങൾ ഈ പ്രിലിംസിന്റെ കട്ട് ഓഫ് എഴുപത്തഞ്ച് മാർക്ക് കട്ട് ഓഫ് പ്രിലിംസിന് നിങ്ങൾ കേട്ട് ആരും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. പ്രിലിംസ് പരീക്ഷ വളരെ സിമ്പിൾ ആയിരുന്നു കേട്ടോ, വളരെ സിമ്പിൾ ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നടന്നിട്ടുള്ള, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നോട്ടിഫിക്കേഷൻ വന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നടന്നിട്ടുള്ള company board L G എസിന്റെ ആറ് ഘട്ട പരീക്ഷകളും വളരെ വളരെ സിമ്പിൾ ആയിരുന്നു. അതുകൊണ്ടാണ് അത്രയും കട്ട് ഓഫ് ഉയർന്നു വന്നത് കേട്ടോ. ബേസിക് കാര്യങ്ങൾ അതിനകത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. വേണമെങ്കിൽ നിങ്ങൾക്ക് പ്രിലിംസിന്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എടുത്ത് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും. ഇനി അർഹത ലിസ്റ്റിൽ ഐ ഇപ്പൊ പ്രിലിംസ് കഴിഞ്ഞിട്ട് അതിന്റെ കട്ട് ഓഫ് എഴുപത്തഞ്ചായിരുന്നു നമ്മൾ പറഞ്ഞു. എന്നിട്ട് അർഹത ലിസ്റ്റിൽ പ്രിലിംസ് കഴിഞ്ഞ് ഉൾപ്പെട്ടത് അമ്പത്തേഴായിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് പേരാണ് അർഹത ലിസ്റ്റിൽ ഉൾപ്പെട്ടത്. മെയിൻ പരീക്ഷ പതിനേഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു മെയിൻ പരീക്ഷ നടന്നിട്ടുണ്ടായിരുന്നത്. മെയിൻ പരീക്ഷയുടെ ഷോർട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചത് ഇരുപത്തൊമ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു ഷോർട്ട് ലിസ്റ്റ് പ്രതീക്ഷ പ്രസിദ്ധീകരിച്ചത്. ഷോർട്ട് ലി അതായത് നമ്മുടെ മെയിനിന്റെ മെയിനിന്റെ കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത് എഴുപത്തി ആറ് പോയിന്റ് ആറ് ഏഴായിരുന്നു കേട്ടോ. എഴുപത്തി ആറ് പോയിന്റ് ആറ് ഏഴായിരുന്നു മെയിൻസ് പരീക്ഷയുടെ കട്ട് ഓഫ്. ഇപ്പൊ നടക്കാൻ പോകുന്ന ഇത്തരത്തിലുള്ള ഒരുപാട് കാൻഡിഡേറ്റ്സ് ഉള്ള പരീക്ഷയ്ക്ക് സിലബസ് സിമ്പിൾ ആയിട്ട് വരുന്ന പരീക്ഷയ്ക്കൊക്കെ അത്യാവശ്യം എഴുപതിന് മുകളിൽ കട്ട് ഓഫ് ഉണ്ട്. എഴുപത്തി ആറ് പോയിന്റ് ആറ് ഏഴായിരുന്നു. അപ്പൊ നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ എന്താണ് ഒരു എഴുപത്തഞ്ചിന് മുകളിൽ മാർക്ക് സ്കോർ ചെയ്യാൻ പാകത്തിന്, അല്ലെങ്കിൽ എഴുപത് മുകളിൽ മാർക്ക് സ്കോർ ചെയ്യാൻ പാകത്തിന് വേണം നമ്മൾ അത്രമാത്രം പ്രിപ്പയർ ചെയ്ത് ഇരിക്കണം. കാരണം ഇത്രമാത്രം കോമ്പറ്റീഷൻ ഇതിനകത്തുണ്ട്. ഇതിനകത്ത് അപ്പോയിന്റ്മെന്റ് കൂടുതൽ എന്നതുപോലെ തന്നെ ബിരുദധാരികൾക്ക് അപ്ലൈ ചെയ്യാവുന്നത് കൊണ്ട് തന്നെ ഇതിനകത്ത് കോമ്പറ്റീഷനും കൂടുതലായിരിക്കും എന്നൊരു ചിന്ത നമുക്ക് ഉണ്ടായിരിക്കണം കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു എഴുപതിന് മുകളിലെങ്കിലും മാർക്ക് എത്തിക്കാനുള്ള പരിശ്രമം നമ്മുടെ ഇടയിൽ നിന്ന് ഒരു എഫേർട്ട് ഉണ്ടായിരിക്കണം. ഇനി ഷോർട്ട് ലിസ്റ്റ് ഉൾപ്പെട്ടവര് എണ്ണായിരത്തി ഇരുന്നൂറ്റി പതിമൂന്ന് പേരായിരുന്നു ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടത്. അത് മെയിൻ ലിസ്റ്റിൽ നാലായിരത്തി മുപ്പത്തെട്ട് പേരും സപ്ലിമെന്റിൽ നാലായിരത്തി അമ്പത്തഞ്ച് പേരും ഭിന്നശേഷിയിൽ നൂറ്റി ഇരുപത് പേരും. ഇനി റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത് പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലായിരുന്നു റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത്. കണ്ടോ, ഇവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ട് നോക്കിക്കേ, നിയമന സാധ്യത മൂവായിരം പേർക്ക്, മൂവായിരത്തിന് മുകളിൽ പേർക്ക് നിയമന സാധ്യതയുണ്ട്. Company board corporation last grade rank ലിസ്റ്റിൽ നിന്ന് മൂവായിരത്തിൽ കൂടുതൽ പേർക്ക് നിയമനം പ്രതീക്ഷിക്കാം. നിലവിലുള്ള റാങ്ക് ലിസ്റ്റിൽ ഇതുവരെ രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തി ആറ് പേർക്ക് നിയമന ശുപാർശ ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ജനുവരി പതിനൊന്ന് വരെ ലിസ്റ്റിന് കാലാവധിയുണ്ട് ഇതുവരെ. അപ്പൊ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത് എന്നാണ് നിങ്ങളൊന്ന് നോക്കിക്കേ, പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നാണ്. പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് റാങ്ക് ലിസ്റ്റ് വന്നത്. ആ പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്ന് ഇതുവരെ രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തി ആറോളം പേർക്ക് ഇതുവരെ നിയമനം ലഭിച്ചു കഴിഞ്ഞു. ഇനി രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ജനുവരി പതിനൊന്നാം തീയതിയാണ് റാങ്ക് ലിസ്റ്റ് അവസാനിക്കുന്നത്. അപ്പൊ ഇനിയും എന്തുണ്ട്, ഇനിയും ഈ ഒരു നിയമന ശുപാർശ കൂടിക്കൊണ്ടേ ഇരിക്കുമെന്ന് ആലോചിക്കുക. അത്രമാത്രം നിയമനങ്ങൾ നടക്കുന്ന ഒരു പോസ്റ്റാണ്. അപ്പൊ നിങ്ങൾ ഒന്ന് മനസ്സ് വെച്ച് നിങ്ങൾക്ക് ഉറപ്പായിട്ട് എന്ത് ചെയ്യാൻ സാധിക്കും, ഇത് പാസ്സായി ഈ ഒരു ജോലിയിൽ പ്രവേശിക്കാനായിട്ട് സാധിക്കും. കാരണം ഇത്രമാത്രം നിയമനം അടക്കം വേറൊരു കാരണം കൂടെ ഉണ്ട്. ഒരുപാട് പേര് ഈ ഒരു റാങ്ക് ലിസ്റ്റ് ഉൾപ്പെടുന്ന ആളുകൾ ഒരുപാട് മറ്റുള്ള റാങ്ക് ലിസ്റ്റിലൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ടാവും. അപ്പൊ അവര് ഈ ജോലി വേണ്ട എന്ന് വെക്കുമ്പോൾ താഴത്തേക്ക് വരുന്ന കാൻഡിഡേറ്റ്സിന് ഈ ജോലി കിട്ടും. അപ്പൊ അതുകൊണ്ടൊക്കെ നിയമനം ഉയരാനുള്ള ഒരു സാധ്യതയുണ്ട് കേട്ടോ. പഠിക്കാനുള്ള സിലബസ് വളരെ സിമ്പിൾ ആണ്. വലിയ കാര്യങ്ങളൊന്നും നമുക്കിതിനകത്ത് എൽ ജി എസ് ലെവൽ ആയതുകൊണ്ട് തന്നെ എന്താണ് ഇംഗ്ലീഷ് മലയാളം പോലുള്ള സബ്ജക്റ്റുകൾ, I T പോലുള്ള സബ്ജക്റ്റുകൾ ഒന്നും പഠിക്കാനില്ല. അതുകൊണ്ട് തന്നെ വളരെ സിമ്പിൾ ആയിട്ടുള്ള സിലബസ് ആണ് പഠിക്കാനുള്ളത്. ഒന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രിലിംസ് പ്രിലിംസ് ഉണ്ടാവുമോ എന്ന് വെച്ചാൽ ചിലപ്പോൾ പ്രിലിംസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്, ചിലപ്പോൾ ഇല്ലാതിരിക്കാനുള്ള സാധ്യതയുണ്ട്. അതെങ്ങനെയാണെന്ന് പറയാൻ സാധിക്കില്ല, പി എസ് സി തീരുമാനം പോലെ ഇരിക്കുന്നു. പ്രിലിംസ് ഉണ്ടെന്ന് തന്നെ വെച്ചോളൂ. എന്നിരുന്നാൽ പോലും നമ്മുടെ പഠനം നല്ല രീതിയിൽ മികച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നല്ല മാർക്ക് മേടിച്ച് നിങ്ങൾക്ക് ഇതിനകത്ത് അപ്പോയിന്റ്മെന്റ് മേടിക്കാനായിട്ട് സാധിക്കും. നോക്കിക്കേ, മൂവായിരത്തിന് മുകളിൽ അപ്പോയിന്റ്മെന്റ് മടക്കുന്നുണ്ടെന്ന് നിങ്ങൾ വിചാരിക്കണം. രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തി ആറ് പേർക്ക് വരെ ഇരുപത്തി മൂന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ ഒരു ഡേറ്റ് വരെ രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തി ആറ് പേർക്ക് നിയമനം ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പന്ത്രണ്ടാം തീയതിയാണ് റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത്. ആ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്ന് എത്രയാ ഇരുപത്തിമൂന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആയപ്പോഴത്തേ തന്നെ രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തി ആറ് പേരുടെ ജീവിതം സുരക്ഷിതമായി, അവർക്ക് ജോലി ലഭിച്ചു കഴിഞ്ഞു. ഇനി രണ്ടായിരത്തി ഇരുപത്തി ഏഴിലാണ് റാങ്ക് ലിസ്റ്റ് അവസാനിക്കുന്നത് നോക്കുക. ഇത്രയും കാലം ഇത്രയും കാലം ഇനിയും റാങ്ക് ലിസ്റ്റിന് മുമ്പിലേക്കുണ്ട്. ഇനിയും ഈ ഒരു പറയുന്ന അപ്പോയിന്റ്മെന്റ് ഇതിന്റെ തന്നെ ഇരട്ടിയായിട്ട് കൂടും. നല്ല നല്ല രീതിയിൽ അപ്പോയിന്റ്മെന്റ് മടക്കുന്ന ഒരു പോസ്റ്റാണ്. മിനിമം മൂവായിരം പോസ്റ്റിലെങ്കിലും നിയമനം മടക്കുമെന്നുള്ളത് ഉറപ്പാണ്. ഇനി മടക്കാമെന്ന് പരീക്ഷയ്ക്ക് അത്ര തന്നെ മടക്കും. അപ്പൊ നമ്മളൊന്ന് പരിശ്രമിക്കുവാണെങ്കിൽ, നമ്മളൊന്ന് മനസ്സ് വെക്കുവാണെങ്കിൽ ഒരു എഴുപതിന് മുകളിലേക്ക് നിങ്ങളുടെ മാർക്ക്, എഴുപത്തഞ്ച് മുകളിലേക്കൊക്കെ നിങ്ങളുടെ മാർക്ക് ഉയർത്താൻ നിങ്ങളെ കൊണ്ട് സാധിക്കും, ഉറപ്പായിട്ട് സാധിക്കും. സിലബസ് സിമ്പിൾ ആണ്. ഈ ജോലി ഉറപ്പിച്ചുകൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകാം. ഇന്ന് മുതൽ നമ്മൾ hundred day challenge sorry two hundred day challenge ആരംഭിക്കുന്നതായി. Two hundred day ചലഞ്ചിൽ സിലബസ് കംപ്ലീറ്റ് ചെയ്ത് മികച്ച രീതിയിൽ നിങ്ങൾക്ക് പരീക്ഷയെ അഭിമുഖീകരിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പൊ നിങ്ങൾ ഈ ഒരു മിഷനിൽ എൻ്റെ കൂടെ ഉണ്ടാവണം. ഇടയ്ക്ക് വെച്ച് നിങ്ങൾ മിഷൻ നിർത്തി പോവരുത്. ഇത് കംപ്ലീറ്റ് ആക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് ഈ പറയുന്ന രീതിയിൽ മുന്നോട്ട് വരാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ക്ലാസ്സുകൾ വേണമെങ്കിൽ താഴെ കമന്റ് ചെയ്താൽ മതി. ഞാൻ ഈ മിഷനുമായിട്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും. കുട്ടികളുണ്ട് കാണാനെങ്കിൽ ഉറപ്പായിട്ടും കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. ഇടയ്ക്ക് വെച്ച് നിങ്ങൾ ആരും കാണുന്നില്ലെങ്കിൽ ഞാൻ മിഷനായിട്ട് മുന്നോട്ട് പോയിട്ട് കാര്യമില്ല. ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും കുട്ടികൾ കുറച്ച് പേരെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാനത് കംപ്ലീറ്റ് ആക്കുന്നതായിരിക്കും. അപ്പൊ എല്ലാവരുടെയും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ ആരൊക്കെ ഉണ്ടാകുമെന്ന് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും എന്താണ് ഈ ഒരു ജോലി സാധ്യത, നിങ്ങൾ നിങ്ങളുടെ മുമ്പിലുള്ള ജോലി സാധ്യതയാണ്. ഇനി ഒരു ഇതുപോലൊരു അവസരം എപ്പോ വരുമെന്ന് പോലും നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ സാധിക്കില്ല. ഇനി എന്നായിരിക്കും ഇതിന്റെ ഒരു പരീക്ഷ? ഇതിനകത്ത് പ്രിലിംസ് ഉണ്ടെന്ന് തന്നെ ഇരിക്കട്ടെ, പ്രിലിംസ് ഉണ്ടെങ്കിൽ പ്രിലിംസ് നടക്കാൻ സാധ്യത ജനുവരിയിൽ ആയിരിക്കും. ഇനി മെയിൻസ്, പ്രിലിംസ് മെയിൻസും ആണെങ്കിൽ പ്രിലിംസ് ഒരു ജനുവരി മടക്കും. ജനുവരി മടക്കുമ്പോൾ നമുക്കറിയാം മെയിൻസ് എന്നായിരിക്കും. മെയിൻസ് നടക്കാനുള്ള സാധ്യത ജൂണൊക്കെ ആയിട്ടായിരിക്കും. ഇനി അഥവാ പ്രിലിംസ് ഇല്ല, മെയിൻസ് മാത്രമാണെങ്കിൽ ഒരു ഏപ്രിൽ മെയ് മാസങ്ങളിലായിട്ട് മെയിൻസ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. എന്നിരുന്നാൽ പോലും ആറു മാസമെങ്കിലും നമുക്ക് പഠിക്കാനായിട്ട് ലഭിക്കും. ഈ ആറു മാസമായിട്ട് സുഖസുന്ദരമായിട്ട് സിലബസ് പഠിച്ചു തീർക്കാൻ പറ്റും കേട്ടോ. അപ്പൊ ടു ഹൺഡ്രഡ് ഡേ ചലഞ്ചിന്റെ ഭാഗമാവുക. നമ്മൾ ഈ company board L G എസിന് വേണ്ടി complete syllabus based study materials provide ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ S C R T, previous year set, പൊതുവിജ്ഞാനം, മാത്സ്, സയൻസ്, കറണ്ട് അഫേഴ്സ് ഒക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ company board L G S എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി. നിങ്ങൾക്ക് സ്റ്റഡി മെറ്റീരിയൽസ് ലഭിക്കുന്നതായിരിക്കും. ടു ഹൺഡ്രഡ് ഡേ ചലഞ്ചിന്റെ ഭാഗമാകുക, ഒപ്പം നിൽക്കുക. നമുക്ക് ഒരുമിച്ച് ഈ ഒരു മിഷൻ കംപ്ലീറ്റ് ആക്കാം കേട്ടോ.